ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സമാധാനമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നുണ്ടല്ലോ കുറച്ച് നേരത്തെ തന്നെ പതുക്കെ പതുക്കെ എണീറ്റ് തുടങ്ങിയ ദിവസങ്ങളാണ്. ഒരു 2-3 ആഴ്ചയും കൂടെ നമുക്ക് വെക്കേഷനാണ്. എന്നാലും എൻ്റെ ഒരു നേച്ചർ വെച്ചിട്ടുണ്ടല്ലോ, തലേ ദിവസം പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഹാബിറ്റും സ്വഭാവങ്ങളൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനൊരു എൻഡ് ഓഫ് ഓഗസ്റ്റ് ആ ഒരു വീക്കിൽ ജോലിക്ക് തിരിച്ചു പോകാ, ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ആണെങ്കിലും ഒന്ന് പ്രിപ്പയറൊക്കെ ചെയ്യാൻ വേണ്ടി പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ തോമസും ഞാനും കൂടെ രാവിലെ ഒന്ന് നടക്കാനൊക്കെ പോയി. തിരിച്ചു വന്നപ്പോൾ 7:38. ഇതാ 10,000 4000 സംതിങ് സ്റ്റെപ്സ് അപ്പം തന്നെ എടുത്തു. നല്ല സന്തോഷമായിട്ടോ. ഒരു രാവിലെ തന്നെ നമ്മുടെ 7:30-ക്ക് മുമ്പ് അത്രയും നമ്മളൊരു ആക്ടിവിറ്റിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലിംഗ് ഉണ്ടാവും. നമ്മുടെ പുല്ലൊക്കെ പതുക്കെ മഞ്ഞായി തുടങ്ങി. ഇനി സെപ്റ്റംബറോടുകൂടി ചെറിയ തണുപ്പ് സ്റ്റാർട്ട് ചെയ്യും, ചെറിയ തണുപ്പ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2-3 മാസം കൂടെയൊക്കെ ഈ പുല്ലുകൾക്ക് ഈ ഒരു പച്ചപ്പിലൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളപ്പോൾ ടൈമർ വെച്ചിട്ട് വെള്ളം നനയ്ക്കാനിട്ടേക്കും. അതല്ലെങ്കിലുണ്ടല്ലോ നമ്മളത് തുറന്നിട്ടിട്ടങ്ങ് മറന്നു പോകും. ഇപ്പം ഭയങ്കര ഇലക്ട്രിസിറ്റി ബില്ലും വാട്ടർ ബില്ലും എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹാർട്ട് പിളർന്നു പോകുന്ന അവസ്ഥയാണ്. ലോകത്തെല്ലായിടത്തും ഗ്രോസറിയുടെയും മറ്റ് ബില്ലുകളൊക്കെ കൂടിയ പോലെ നമുക്കിവിടെയും കൂടിയിട്ടുണ്ട്. പിന്നെ ഈ ചെടികളുണ്ടല്ലോ, ഭയങ്കര കരിഞ്ഞ ചൂടല്ലേ, 30, 32, 35 ഡിഗ്രിയൊക്കെ വരുമ്പോൾ ചെടികളുടെ ജീവൻ പോകും. അതുകൊണ്ട് നമ്മൾ ഈ വലിയ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ഡ്രിപ്പ് പോലൊരു സാധനം, അത് ആമസോണിൽ നിന്ന് പണ്ട് തോമസ് മേടിച്ചതാണ് കേട്ടോ. അതിൽ നിറയെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു വയ്ക്കും. അപ്പോൾ 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. ഡ്രിപ്പ് ഡ്രിപ്പായിട്ട് കുറച്ച് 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 വെള്ളം അങ്ങോട്ട് വീണോളും. ഇതുപോലെ ഈ ഉണങ്ങിയ പൂക്കളൊക്കെ പറിച്ചു കളയണം കേട്ടോ എൻ്റെ തോമസിൻ്റെ നിർദ്ദേശം, എന്നാലേ പുതിയ പൂക്കൾ വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മോർണിംഗ് ഒരു സ്ലോ മോർണിംഗ് ആയിരുന്നു ഇന്ന്. കാരണം വേറൊന്നുമല്ല, സമ്മർ സ്കൂൾ വെക്കേഷനാണ്. തോമസിനും കുറച്ച് ഈ സമ്മർ വരുമ്പോൾ തോമസിന് ലീവ് എൻ്റെ പോലെ അങ്ങനെ സമ്മർ മുഴുവനും അവധിയില്ല. അതുകൊണ്ട് മാക്സിമം കുറേ ലീവുകളൊക്കെ സമ്മറിൽ എടുക്കും കേട്ടോ. സൂര്യനൊക്കെ ഉദിച്ചതാ ഇങ്ങനെ ചുമന്ന് ചുമന്ന് മേളിലോട്ട് വന്നിട്ടുണ്ട്. ഈ ചെടിയുടെ പേര് പെറ്റൂണിയ എന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് ആയിരുന്നു എൻ്റെ വിചാരം. പക്ഷേ എല്ലാവർക്കും അറിയില്ല എന്നുള്ളത് നമ്മൾ വൈകിയാണല്ലോ മനസ്സിലാക്കുന്നത്. പെറ്റൂണിയ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. സമ്മറിൽ ഒരു കുറച്ച് നാളത്തേക്ക് വെക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. വീട്ടിൽ നമ്മൾ തിരിച്ചു വന്നൊരു കട്ടൻ ചായ കുടിച്ചിട്ട് പല്ല് പോലും തേക്കാനാണ് കേട്ടോ പോയത്. തിരിച്ചു വന്ന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഒരു കട്ടൻ ചായ കുടിച്ചു. അമ്മച്ചി അപ്പം ചമ്മന്തി ഉണ്ടാക്കണ്ടേ, തക്കാളി ഒക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്, സവോളയും പിന്നെ കുറച്ച് കാഷ്യൂവും തേങ്ങയും കൂടെ ഇഞ്ചിയും കൂടെ അരച്ച് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനപ്പോൾ പാൽ ചായക്കുള്ള ഇതും കൂടെ വെച്ചു. നമ്മൾ നല്ല കടുപ്പത്തിൽ രാവിലെ എല്ലാവരും ചായ കുടിക്കാമെന്ന് വെച്ചു.
തോമസ് അപ്പുറത്ത് മുട്ട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ രസമല്ലേ ഈ അവധി വരുമ്പം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾ രാവിലെ ഒക്കെ വേറെ മുറിയിലിരുന്ന് TV കാണുക, പത്രം വായിക്കുക, അങ്ങനത്തെ ഭയങ്കര സീരിയസ് ആയ കാര്യങ്ങൾ ചെയ്യണം. പതുക്കെ അവരുടെ അടുത്ത് പറയുക. എന്താ പറയുക, ഇതൊരു നമ്മൾ ഈ ക്വാളിറ്റി ടൈം തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഒരു ക്വാളിറ്റി ടൈമാണ്. ഇഡ്ഡലിയാണ് കേട്ടോ ഇന്നലെ ഇന്നുണ്ടാക്കിയേക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ല, നമ്മൾ 1 കപ്പ് റാഗി, 1 കപ്പ് അരി, 1 കപ്പ് ഉഴുന്നും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി മാവ് പൊങ്ങാനായിട്ട്. പൊങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഇഡ്ഡലി വന്നു. എനിക്ക് അവക്കാഡോ ടോസ്റ്റ് തന്നെയാണ്. നമ്മുടെ ചെറി ടൊമാറ്റോസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ നല്ല ബട്ടറിൽ ഫ്രൈ ചെയ്തു. സൈഡിൽ ഐച്ചുവിൻ്റെ മുട്ട ചിക്കിയതും ഇഡ്ഡലിയും അവൻ്റെ ചമ്മന്തിയും കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഇന്നുണ്ടല്ലോ 9 മണിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കെട്ടിയവനെയും മക്കളെയൊക്കെ വീടിന് പുറത്താക്കി എന്തെങ്കിലുമൊക്കെ പോയി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരാൻ പറഞ്ഞു. കാരണം അവരപ്പം കോസ്കോയോ എങ്ങോട്ടൊക്കെയോ ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വെച്ചു, പാർക്കോ അങ്ങനെയൊക്കെ. ഞാൻ കുറച്ച് അധിക സമയം എൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് നമ്മുടെ എന്താ പറയുക, സാധാരണ രീതിയിൽ നമ്മൾ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യുമല്ലോ. പക്ഷേ ചിലപ്പോൾ നമുക്ക് തോന്നില്ലേ നല്ലപോലെ ഹെഡൊക്കെ മസാജ് ചെയ്യണം, സ്പാ ലെഗൊക്കെ ഒന്ന് സ്പാ ചെയ്തെടുക്കാം, നമ്മുടെ പെഡിക്യൂർ പോലെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചൊരു ദിവസമാണ്. ഞാൻ അങ്ങനെ പാർലറിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ പോകാറുള്ളൂ പെഡിക്യൂർ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി. അതല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ തന്നെ നമ്മളതിൻ്റെ സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യമുള്ള സമയത്ത് ചെയ്യാം. ഇന്നെന്തായാലും ഉച്ചയ്ക്ക് ഫുഡ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡ് മേടിക്കാനില്ലെങ്കിൽ തന്നെ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ തന്നെ അറിയാമല്ലോ ഒത്തിരി പണി നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ വീക്കെൻഡിൽ ഞാൻ കണ്ടമാനം ക്ലീനിങ് ഇപ്പം ചെയ്യുന്നില്ല, അവധിയാണല്ലോ എന്തായാലും. അതുകൊണ്ട് വീക്ക് ഡേയ്സിലൊക്കെ പറ്റാവുന്ന അത്രയും ക്ലീൻ ചെയ്യും. പിന്നെ വീക്കെൻഡിൽ റുട്ടീൻ ക്ലീനിങ്ങേ ഉള്ളൂ. ഞാനുണ്ടല്ലോ ഇതൊരു ബക്കറ്റ് പോലെയോ അല്ലെങ്കിൽ ഒരു ബേസിൻ പോലെയൊക്കെ ഉള്ളതിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഞാനൊരു എന്താ പറയുക, പ്യൂമിക് സ്റ്റോണ്, പിന്നെ ഒരു ബ്രഷ്, പിന്നെ ഇതൊരു സ്ക്രബ്ബർ, ഒരു ഫേസ് മാസ്കാണ്, അത് ലെഗിലിടാന്ന് വെച്ചേക്കാണ്. ഈ ഒരു സ്പായുടെ ലെഗ് സ്പായുടെ ആ സാധനം നമുക്കിവിടെ ബേസിനോ ബക്കറ്റൊന്നും അത്രയ്ക്ക് അങ്ങനെ കിട്ടാനില്ല. അപ്പം ഞാനിത് നോക്കുമ്പോഴത്തേന് എനിക്കൊന്നൊരു 10-30 ഡോളറിനകത്താണെന്ന് തോന്നുന്നു, എനിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ല. പക്ഷേ ഇത് കോണെയർ CONAIR, Conair എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെ സ്പാ മെഷീനാണ് കേട്ടോ. അവരിതിനകത്ത് വേറെ ഇതൊന്നും സോപ്പും ചീപ്പൊന്നും ഇടരുതെന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ കുറേ വർഷം, ഒരു 3-4 വർഷം എൻ്റെ കയ്യിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് എല്ലാവരും ഉപയോഗിക്കും, ഞാനും പിള്ളേരും ഹസ്ബൻഡും ഒക്കെ ഉപയോഗിക്കും. അപ്പോൾ ഓരോരുത്തരും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളത് കഴുകി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഡാമേജ് ഒന്നുമില്ല, ബബിൾസ് വരും കേട്ടോ. നല്ല എന്താ പറയുക, നമുക്കിങ്ങനെ ഒരു റിലാക്സേഷൻ ഒക്കെ വേണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ അതിലൊക്കെ വെച്ചുകൊണ്ടിരിക്കാം. ഇതാണ് എൻ്റെ നെയിൽ പോളിഷ് കളക്ഷൻ. കുറച്ചധികം നെയിൽ പോളിഷ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചില സീസണിൽ ഭയങ്കര നെയിൽ പോളിഷ് പ്രാന്താണ്. ഇപ്പം എനിക്ക് കയ്യിൽ നിന്ന് നെയിൽ പോളിഷ് കുറച്ചധികം നാളായിട്ട് ഇട്ടിട്ടില്ല. അപ്പം എനിക്ക് കുറച്ചൊക്കെ നല്ല പാസ്റ്റൽ കളേഴ്സ് ഉണ്ട് കണ്ടോ. ആ ഒരു ബേബി പിങ്ക് ഉണ്ട്, കുറച്ചൊരു ഡാർക്കർ പിങ്ക് ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് ഡാർക്ക് കളേഴ്സും ഉണ്ട്. അപ്പം ഞാൻ പിങ്കിൻ്റെയൊക്കെയാണ് എൻ്റെ കയ്യിൽ കൂടുതലുള്ളത്. അപ്പോൾ ഇന്ന് ഏതിടണം എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മിക്കവാറും റെഡൊന്നും ഉപയോഗിക്കാറ് തന്നെ ഇല്ല കേട്ടോ, വല്ലപ്പോഴും ഉപയോഗിക്കത്തുള്ളൂ. ഈ പിങ്ക് ഇടാമെന്ന് വെച്ചു. ഇത് എല്ലയുടെ ആണൊരു ഷെയ്ഡാണ്. നല്ലൊരു കണ്ടോ, ഈ നമ്പർ കാണാലോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം എനിക്ക് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് എന്തോ ഒരു കുഞ്ഞക്ഷരം പോലെയുള്ളൂ. നല്ല നമ്പറാണ്. കുളിയൊക്കെ കഴിഞ്ഞതാ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ ചെടിയുടെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ചില സാധനങ്ങൾ നമ്മളോട് വർത്താനം പറയുന്നത് കറക്റ്റാണ് കേട്ടോ. ഇത് കുറേ നാളായി വളം ഇടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇത് എല്ലാ നമ്മുടെ എന്താ പറയുക എല്ലാ ഇതുകളിലും പ്ലാന്റ് കടകളിലും കിട്ടുമല്ലോ. ഇതങ്ങനെ സ്റ്റിക്ക് അങ്ങോട്ട് കുത്തി വെച്ചാൽ മതി എന്നാണ് അതിലെഴുതിയേക്കണത്. അപ്പോൾ ഒരു 4-5 ചെടികളുണ്ട് എനിക്ക്. ഞാനത്ര ഒരു പ്ലാന്റിനോടുള്ള വലിയ അവയർനെസ് ഉള്ള ആളൊന്നുമല്ല. ചെടിയുടെ പ്ലാന്റിൻ്റെ കടയിൽ മേടിക്കുമ്പോൾ അവരോട് ചോദിക്കും എന്താ ചെയ്യേണ്ടതെന്ന്. അവരെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് ഞാനൊരു തുണ്ട് പേപ്പറിൽ എഴുതി വെക്കും, എന്നിട്ട് അങ്ങനെ ചെയ്യും. ഇപ്പം ഇത് എൻ്റെ ആകെ 2 പ്രിൻസിപ്പിളേ ഉള്ളൂ. ടോപ്പ് സോയിൽ ഡ്രൈ ആവുകയാണെങ്കിൽ വെള്ളം ഒഴിക്കുക, പിന്നെ മാസത്തിലൊരിക്കൽ ഇത് ചെയ്യുക, ഫെർട്ടിലൈസർ വളം എന്താ വെച്ചാൽ കൊടുക്കുക. അപ്പോൾ വളത്തിന് പകരം ഈ സാധനം കുത്തി വെച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴി കുറവ് മതി എന്നുള്ളതിന് എനിക്ക് മനസ്സിലായത് നമ്മൾ നാട്ടിൽ പോയപ്പോഴാണ്. ഒരു മാസം വെള്ളം ഒഴിക്കാണ്ട് തിരിച്ചു വന്നപ്പോൾ ചെടിയൊക്കെ നല്ല സുന്ദരമായിട്ട് നിൽക്കുന്നു. എന്നും വെള്ളം ഒഴിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇവറ്റർക്കൊക്കെ ഭയങ്കര ക്ഷീണവും തളർച്ചയും ചുമലക്കളറും മഞ്ഞക്കളറൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതാ നല്ല പച്ചപ്പിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വെള്ളം എൻ്റെ സ്വതസിദ്ധമായ മറവിയോ അല്ലെ അവഗണനകളോ കൊണ്ട് ചെടി നല്ല കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. നല്ലതെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇതാണ് ഏറ്റവും അവസാനം മേടിച്ചൊരു ചെടിയാണ് കേട്ടോ. അപ്പം ഞാനതെൻ്റെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലാണ് വെച്ചേക്കുന്നത്. എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ നല്ല കുറച്ച് ചെടികളുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുറേ ഡെക്കറേഷൻ, ഇൻഡോർ ഡെക്കറേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും നടക്കേണ്ട കാര്യമില്ല. പിന്നെ ഉള്ളത് ഇതാണ് എൻ്റെ ഫസ്റ്റ് ചെടി. ഞാനിതിനെ മണിക്കുട്ടീന്ന് പേരൊക്കെ ഇട്ട് എനിക്ക് മോന എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് തന്നാണ് കേട്ടോ. അത് അവൾ തന്നപ്പം ഒരു തണ്ടായിട്ട് തന്നെ. പിന്നെ അത് ഇല്ലാണ്ടായിട്ട് അതിന് രണ്ടല ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു സമയത്ത് അവിടുന്ന് അത് പുനർജീവിച്ച് ശക്തി പ്രാപിച്ചു വന്നു. അപ്പം ഇപ്പം ഞാനിതിന് വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ടെന്ന് പറഞ്ഞാലും ഇതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇതിനെ റീപ്പോർട്ട് ചെയ്ത് വേറൊരു ഇച്ചിരിയുടെ വലിയ പോട്ടിലോട്ടാക്കി കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറച്ചിങ്ങനെ പൊടിയൊക്കെ ഇരിക്കണം. ഒരു ടിഷ്യൂ പേപ്പർ പതുക്കെ നനച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ശക്തമായിട്ട് തിരുമാൻ തോന്നിയാലും വളരെ സോഫ്റ്റായിട്ട് പൊടികളൊന്ന് ജസ്റ്റ് ഒന്ന് നനഞ്ഞ തുണിക്കൊന്ന് തുടച്ച് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ നമുക്ക് എന്താ പറയുക എല്ലാം സ്പൈസുള്ള സാധനങ്ങളാണല്ലോ. ഇന്ന് നമ്മൾ നാനോ പൊറോട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ഐസക്കിനും മനുവിനും ചിലപ്പോൾ അവർക്ക് ഈ എന്താ പറയുക നോൺ വെജിൻ്റെ എന്താ പുറത്തുനിന്ന് ഉള്ള സാധനം വരുമ്പം പെട്ടെന്ന് അവർ ഞങ്ങൾ വീഗനാന്നൊക്കെ വല്ല മനുവൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു പെട്ടെന്നൊരു ബ്രോക്കോളിയും ക്യാരറ്റും കൂടെ തോരൻ വെക്കാമെന്ന്. ഇതിൻ്റെ റെസിപ്പി ഞാനൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം നമ്മൾ ആ റെസിപ്പിയെക്കുറിച്ച് പറയുന്നില്ല, ആ ഷോർട്സ് വീഡിയോ നല്ല കണ്ടു നോക്കണം, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ ഒരു തോരൻ.
വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഒരു കാര്യമുണ്ടല്ലോ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മൾ സെൽഫ് കെയർ അല്ലെങ്കിൽ സെൽഫ് ടൈം, മീ ടൈം എന്നൊക്കെ പറയുമ്പോൾ റിയലിസ്റ്റിക്കലി അത് സാധിക്കുമോ എന്ന്. എല്ലാ ദിവസവും നേരത്തെ എണീക്കാനായിട്ട് പറയുന്നു, നേരത്തെ എണീക്കാൻ പറ്റുന്നില്ല, ഷിഫ്റ്റ് വർക്കാന്നൊക്കെ. നമ്മളെപ്പോഴും ഉണ്ടല്ലോ, ശരിക്കും ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ കാണുന്നു, ഒരു ഡേ ഇൻ my life വീഡിയോയോ ഒരു ഇതോ കാണുമ്പം അവർ അവരുടെ ലൈഫിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. അത് നമ്മുടെ ലൈഫിന് സ്യൂട്ടബിൾ ആവണമെന്നില്ല. എസ്പെഷ്യലി നമ്മൾ ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്ക് രാവിലെ 5 മണിക്കൊക്കെ എണീക്കുക എന്നുള്ളത് ചിലപ്പോൾ നടക്കില്ല. ചിലപ്പോൾ ഷിഫ്റ്റ് വർക്ക് തന്നെ വേണമെന്നില്ല, കുഞ്ഞുങ്ങൾ താമസിച്ചുറങ്ങുന്നവരായാൽ മതി. ഇപ്പോഴത്തെ എൻ്റെ ലൈഫിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ ചിലപ്പോൾ മൂവിയൊക്കെ കാണാനൊക്കെ പോകും കേട്ടോ. തിയേറ്റർ അവിടെ ലാസ്റ്റ് 9:30 ഷോയ്ക്കായിരിക്കും പോവുക. തിരിച്ചു വരുമ്പം 12 മണിയായിട്ടുണ്ടെങ്കിൽ 11:30 12 എന്തായാലും നേരത്തെ എണീക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു എക്സ്ക്യൂസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ജോലിക്കും പഠിക്കാനൊന്നും പോകേണ്ട അവധിയാണ്, വേറെ പരിപാടികളൊന്നുമില്ല, അതുകൊണ്ട് ഇത്തിരി താമസിച്ച് ഒരു 7 മണിക്ക് എണീറ്റാലും കുഴപ്പമില്ല. ഞാൻ അങ്ങനെയാണ് കാണുന്നത്. നമുക്ക് ഒരു 6 to 7 hours sleep കിട്ടുന്ന ഒരു ജീവിതാവസ്ഥ ഉണ്ടെങ്കിൽ അത് ആ ഒരു, ഇപ്പോൾ നമ്മുടെ ജോലി ഷിഫ്റ്റ് വർക്ക്, നമ്മുടെ ജോലി തീരുന്ന ഒരു 11 മണിക്കാണ്, നമ്മൾ വീട്ടിൽ 11:30 ആകുമ്പോഴാണ് എത്തുകയെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞെല്ലാം ഫ്രഷായി കിടക്കുന്ന 12 മണിക്കാണെങ്കിൽ പിന്നെ നമ്മൾ നമ്മളെ തന്നെ, അതായത് സൊസൈറ്റിയോ സോഷ്യൽ മീഡിയയോ അതെല്ലാം നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സോ ഒക്കെ 5 മണിക്ക് എണീക്കുന്നു, 5:30 എണീക്കുന്നു, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഇതാന്ന് പറയണത് അതിനേക്കാളിലും നമ്മൾ ശരിക്കും റിഫ്ലക്റ്റീവായിട്ട് നോക്കണം, ഏറ്റവും എന്താണ് നമുക്ക് സ്യൂട്ടബിളായിട്ട് ഉള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പം വേറെ നമുക്ക് സൗകര്യം ഉണ്ട്, നമ്മൾ വൈകുന്നേരം രാവിലെ ഒരു 7 മണിയാകുമ്പോൾ ജോലിക്ക് ഇറങ്ങേണ്ട ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ 6:30 എണീറ്റ് തിക്കും തിരക്കും കൂട്ടിയാൽ അത് ചിലപ്പം നമ്മുടെ പെർഫോമൻസിനെയും നമ്മുടെ മെൻ്റൽ സ്റ്റാറ്റസിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യും. അപ്പം ലൈഫിൻ്റെ സാഹചര്യങ്ങളും സിറ്റുവേഷൻസും അനുസരിച്ച് നമ്മൾ കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അപ്പോൾ അതിലൊന്നും നല്ലത്, ഒരു കാര്യം ഭയങ്കര നല്ലത്, മറ്റു കാര്യം ഭയങ്കര ചീത്ത, ആ ഒരു അൾട്ടിമേറ്റം ഉണ്ടല്ലോ, അതായത് എക്സ്ട്രീംസ്, ഇത് ഗുഡ് ഓർ ബാഡ് എന്നൊരു എക്സ്ട്രീംസിനെക്കാട്ടിലും എപ്പോഴും നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കാൻ റെഡി ആയിരിക്കുക. ആ ഒരു റിജിഡിറ്റി ഉണ്ടല്ലോ, അതായത് ഇപ്പം എനിക്ക് തന്നെ അറിയാവുന്നവരുണ്ട്, റിജിഡാണ്, അവരെ ഒരു കാര്യത്തിൽ ഫ്ലെക്സിബിൾ ആകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് മാറാനായിട്ട് നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ സോഷ്യൽ നമുക്ക് ഭയങ്കര പ്രഷർ പുറത്തുനിന്ന് വരുന്നുണ്ടെന്ന് വെച്ചോ, ഇല്ല ഇതാണ് ഈ ഒരു കാര്യം മാത്രമാണ് ശരി, വേറെ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് പറയണ്ടെങ്കിൽ അതിനെ എന്താ പറയുക, അതിനർഹിക്കുന്ന ഒരു ബഹുമാനത്തോടു കൂടി അവഗണിച്ചാൽ തന്നെയുള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ശരിക്കും പൊതുവെ മടിയെന്നല്ല, ഒരു ഇനിഷ്യേറ്റീവ്നെസ്സിനോ മോട്ടിവേഷനോ ഒക്കെ കുറവുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സോഷ്യൽ പ്രഷറൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ അത് നമുക്ക് വർക്കൗട്ട് ആവുന്നില്ലെങ്കിൽ അത് യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയേക്കണത്.
ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അതിനിടയ്ക്ക് നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ ദിവസം വാൾമാർട്ടിൽ പോയപ്പോൾ കുറച്ച് കൈനറ്റിക് സാൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കും കേട്ടോ. എല്ലാവരും കൈയിട്ട് കുഴക്കണത് കൊണ്ട് ഇത് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുറേ 3-4 മാസം കഴിയുമ്പോൾ എടുത്ത് കളയും. ഏതാ എന്നിട്ട് അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും കൈനറ്റിക് സാൻഡ് ഉപയോഗിക്കാത്തവരങ്ങനെ കൈനറ്റിക് സാൻഡ് എന്ന് പറഞ്ഞാൽ ആമസോണിലൊക്കെ നോക്കിയാൽ കിട്ടും കേട്ടോ. നല്ലൊരു ഫീലിംഗ് ആണ് അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പം. അപ്പോൾ കുറച്ച് നേരം നമ്മളങ്ങനെ അത് കളിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇതാ ഇത് നമ്മളെന്താ പറയുക, പൊറോട്ട, കേരള പൊറോട്ടയാണെന്ന് തോന്നുന്നു. നല്ല ചൂടുള്ള പൊറോട്ട ആയിരുന്നു അത്. പിന്നെ ഡ്രാഗൺ ചിക്കൻ, പിന്നെ ബീഫ് റോസ്റ്റ്, ചിക്കൻ കറി, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളാണ് മേടിച്ചത്. ഞാനിന്ന് രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എനിക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ബ്രോക്കലി എങ്ങാനും ഇത് ചെയ്ത് കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഓർത്തു അത് കുഴപ്പമില്ല, ഇന്ന് എന്തായാലും ഞാൻ പൊറോട്ടയും ഇതും കഴിക്കാൻ പോവാണ്. ഇങ്ങനെ പണ്ട് ഞാൻ ഡയറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ചീറ്റ് ഡേയ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്തോ ഒരു ചെറിയ അഹങ്കാരം പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓടാൻ, റണ്ണിങ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും എന്താ പറയുക, ഹൈപ്പോഗ്ലൈസീമിയ ഇടയ്ക്ക് വരുന്ന പോലത്തെ അവസ്ഥ പോലെ തോന്നും നമുക്ക്. അതായത് ഓടുമ്പോഴല്ല, അത്രയും ഇഫക്റ്റീവാണ് റണ്ണിങ് എന്ന് പറഞ്ഞാൽ. സ്പ്രിൻറ്റിങ്ങും ചെയ്യും, ജോഗിങ്ങും ചെയ്യും, നടക്കുകയും ചെയ്യും. ഇതെല്ലാം ഒരു കോമ്പിനേഷനിലാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാനിപ്പോൾ എല്ലാ ദിവസവും ഹൈപ്പോഗ്ലൈസീമിയയിലോട്ട് പോകുന്ന പോലത്തെ ഓട്ടമാണ്. കുറച്ച് ഒരു ചീറ്റ് ഡേ ആയിട്ട് നമ്മൾ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. പിന്നെ തോമസിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു, നീ എന്ത് വേണമെങ്കിലും ചെയ്തു, എന്ത് വേണമെങ്കിലും കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നത് ഞാനൊരു ലോ കാർബ് ഡയറ്റിൽ റീസ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ റൺ ചെയ്ത് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ എക്സസൈസും നമ്മുടെ എന്താ പറയുക മറ്റ് ഫുഡിൻ്റെ ഇതുമൊക്കെ അനുസരിച്ച് സ്വയം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ വേറെ ഒരു കാര്യം, എന്താ പറയുക, ഇതിപ്പോൾ ഇവിടെ പറയാനായിട്ട് എന്താ അപ്രോപ്രിയേറ്റ് ആണോ എന്നറിയില്ല, എന്നാലും പറയാം. വേറൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിറ്റ് ഡൗൺ വീഡിയോ ആയിട്ടാണ് ചോദിച്ചേക്കുന്നത്. പക്ഷേ സിറ്റ് ഡൗൺ വീഡിയോ ഇപ്പോൾ ചെയ്യാനായിട്ട് എന്തോ എനിക്കൊരു ഇത് വരുന്നില്ല. ചേച്ചി, നമ്മൾ വീട്ടിലുള്ളവർ സഹായിക്കുന്നില്ല, നമ്മൾ എന്ത് ചെയ്യണമെന്ന് മിക്ക സാഹചര്യങ്ങളും നമ്മൾ ചോദിക്കേണ്ടി വരും കേട്ടോ. ഇപ്പം എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ചോദിക്കേണ്ട കാര്യം ചോദിക്കാണ്ട് തന്നെ എൻ്റെ വീട്ടിലുള്ള നമ്മളെല്ലാവരും ഒരു സിസ്റ്റം നമ്മൾ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മുടെ വീടിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, എല്ലാവരും കൂടെ വേണ്ട കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യാന്നുള്ളതാണ്. പക്ഷെ അതങ്ങനെ ആവണമെന്നില്ല കേട്ടോ. എപ്പോഴും നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഹോസ്റ്റലിൽ താമസിക്കാമെന്ന് വെച്ചോ, രണ്ട് പേര്, രണ്ട് വീട്ടിൽ നിന്നുള്ള രണ്ട് പേര് വന്ന് താമസിക്കുകയാണ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയേണ്ടി വരില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ചോറ് വെക്കാട്ടോ, നീ കറി വെക്കുക, ഇന്ന് നീ പാത്രം കഴുകുക, കാരണം ഉച്ച കഴിയുമ്പോഴത്തേന് അല്ല ഞാൻ അങ്ങനെ ചെയ്യാം, അങ്ങനെ നമ്മൾ ഷെയർ ചെയ്യും. നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഹോസ്റ്റലുകൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അല്ല ഇത് വേണ്ട, വീട്ടിൽ താമസിക്കുകയല്ല, നമ്മൾ വർക്ക് ചെയ്യാന്ന് വെച്ചോ. അപ്പം നമുക്ക് ഡിഫൈൻ ആയിട്ടുള്ള ജോലി ഇങ്ങനെ തന്നിട്ടില്ലെങ്കിൽ ഒരു കൂട്ടം ജോലികളും ഒന്ന് രണ്ട് ആൾക്കാരും ആണെങ്കിൽ നമ്മളെന്താ പറയുക, നമ്മളൊരു ടേബിളിൻ്റെ ചുറ്റും ഇരുന്നിട്ട് ഇങ്ങനെ പറയും, ഓക്കെ ഇന്ന ഇന്ന കാര്യം ഞാൻ ചെയ്യും ഇന്ന സമയത്തിനുള്ളിൽ, അപ്പം മറ്റു കാര്യങ്ങൾ എങ്ങനെ ചെയ്യുക എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യില്ലേ. അതേ പ്രിൻസിപ്പിളാണ് ഫാമിലി ലൈഫിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. നമ്മളൊരാൾ, ഒരു സ്ത്രീ അല്ല ഒരു പുരുഷൻ, അവർ മാത്രം പണിയെടുക്കുക, മറ്റാൾ എന്താ അലസത എന്ന് ഞാൻ പറയുള്ളൂ, അറിവില്ലായ്മയും അലസതയും കൊണ്ട് TV കാണുക, മൊബൈൽ നോക്കുക, പത്രം വായിക്കുക, കൂട്ടുകാരുടെ കൂട്ടത്തിൽ പോവുക. അവേ ഒരാൾ മാത്രം കുക്കിംഗ്, ക്ലീനിങ്, ഹോം മേക്കിംഗ്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ബാങ്ക്, സാമ്പത്തികം, എല്ലാ കാര്യവും നോക്കേണ്ട ഒരു തലവേദന ഉള്ള ഒരാൾ ഉണ്ടെന്ന് എനിക്കറിയാം. അത് നമുക്ക് പറയാൻ പറ്റണം, ഇന്ന ഇന്ന നമുക്ക് ആദ്യം പറയാൻ പറ്റണം. പിന്നെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്ത് തുടങ്ങണം. അപ്പം അതെല്ലാം നമ്മൾ ഫാമിലിയിൽ എടുക്കേണ്ട ഡിസിഷനാണ്, ഔട്ട്സോഴ്സ് ചെയ്യണോ, ആരൊക്കെ എന്തൊക്കെ ചെയ്യും എന്നുള്ളത്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു റൂഡായിട്ട് റിജിഡായിട്ട് എന്നുള്ള രീതിയിലല്ല, കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഇത്രയും കാര്യങ്ങൾ ഈ ഒരു സമയത്തിനുള്ളിൽ എനിക്ക് ചെയ്യുമ്പോൾ ഉള്ള നമ്മുടെ പരിമിതികളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കമ്മ്യൂണിക്കേറ്റ് നമ്മൾ ചെയ്യണം. അല്ലാണ്ട് നമ്മളുണ്ടല്ലോ ഉള്ളിൽ വെച്ച് ഭയങ്കര ഫീലിങ്സും ഇറിറ്റബിലിറ്റിയും, നമ്മളിങ്ങനെ ഉള്ളിൽ ഇറിറ്റബിലിറ്റി വെച്ച് പുറത്ത് അത് എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷനാണ് ഇതിലേറ്റവും ഒരു കീ എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പം ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞു, അടുക്കള ക്ലീനാക്കൽ ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞു. ഞാനെന്നിട്ട് മേളിൽ വന്ന് ഞാനൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാനിങ്ങനെ സ്പ്രിൻറ്റിങ് പോലെയാണ് ബുക്ക്. ഒരു ദിവസം ഒരു ബുക്കൊക്കെ വെച്ച്, എന്നുവെച്ചാൽ ഒരു ദിവസം ഒരു ബുക്ക് വായിക്കുന്ന ബുക്കുകൾ നമ്മൾ ആഴത്തിലൊന്നുമല്ല വായിക്കണേ. എനിക്ക് വായിക്കണം തോന്നിയ ചില ബുക്കുകളൊക്കെ ഒന്നൊന്ന് റിവ്യൂ ചെയ്ത് നോക്കും. ചില ബുക്കുകളൊക്കെ ഒരാഴ്ച എടുക്കും. നമുക്കുണ്ടല്ലോ നല്ല സമയമില്ല എന്നുണ്ടെങ്കിൽ ബുക്ക് എനിക്ക് ഒരു മാസം, 2 മാസം, ഒരു വർഷം വരെയൊക്കെ എടുക്കും കേട്ടോ. അത് ആ ഒരു സമയത്തെ തോന്നല. ഇതിന് സമയം എവിടെ കിട്ടുന്നു പറഞ്ഞാൽ ഞാൻ ഉച്ച കഴിഞ്ഞ് കിടന്നുറങ്ങാറില്ല. ഉച്ച കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു മൂവി കാണുന്ന ഓർത്ത് നോക്കിയാൽ 2-2.5 മണിക്കൂർ എടുക്കില്ലേ. അത് കാണാത്തെന്ന് വെച്ചാൽ എനിക്കൊരു സാക്രിഫൈസ് അല്ല കേട്ടോ. എനിക്ക് മൂവി കാണാമെന്ന് പറഞ്ഞാൽ എൻ്റെ തോമസിനോ എൻ്റെ മോനോ കമ്പനി കൊടുക്കാമെന്ന് മാത്രം. ഇതിപ്പോൾ ഇന്ന് രാത്രിയിൽ നമ്മൾ എനിക്ക് തോന്നുന്നത് ഒരു മൂവി കാണാൻ പോയിട്ടുണ്ടായിരുന്നു. മാർവലിൻ്റെ ഒരു മൂവി ഇപ്പം ഇറങ്ങിയിട്ടില്ല, Deadpool and Wolverine എന്ന് പറഞ്ഞിട്ട് ആ മൂവി കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ 9:30 രാത്രി ആ സമയത്താണ് പോണത്. അതല്ലാണ്ട് പകലങ്ങനെ TV കാണാറില്ല. അതിന് പകരം ആ സമയമൊക്കെ ഞാൻ വായിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് വായിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇപ്പം ഞാൻ വായിക്കണ പോലെ ആരും വായിക്കണമെന്ന് പറയത്തില്ല. എൻ്റെ കൂട്ടത്തിൽ ജീവിക്കുന്നവർക്ക് തന്നെ എന്നോട് ദേഷ്യം വരുന്ന പോലെയാണ്. ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല, ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഉച്ച ഒരു 2 മണിയായി കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടില്ല എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. പിള്ളേർ ആ സമയത്ത് അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും ഏറ്റവും ഇഷ്ടപ്പെട്ട ടോയ്സോ അല്ലെങ്കിൽ വായന ഇഷ്ടമുള്ളവരാണ്, അവർക്ക് മൂവി കാണാനായിട്ട് റെസ്ട്രിക്ഷൻ ഇല്ലല്ലോ. ഇപ്പോൾ നമുക്ക് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഡിസ്നി പ്ലസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ കിഡ്സിൻ്റെ മൂവി, ടീനേജിൻ്റെ മൂവിയൊക്കെ ഉണ്ട്. എൻ്റെ മൂത്ത ആൾ വായന ക്രേസാണ്. ഇളയ ആൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു മൂവി ഇട്ട് കൊടുത്താൽ പുള്ളി പോപ്കോണൊക്കെ വെച്ച് അവിടെ നിന്ന് കുറച്ച് നേരം കാണും. തോമസ് അപ്പുറത്തിരുന്നിട്ട് മൊബൈൽ കാണുന്നുണ്ട്. അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഇങ്ങനെ അവരുടേതായ സ്ക്രീനുകളോ അല്ലെങ്കിൽ സംസാരമോ ഫോൺ വിളിയോ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ വായിക്കുന്ന ബുക്ക് ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞ ബുക്കാണ് കേട്ടോ. ഒത്തിരി പേര് വായിച്ചിട്ടുള്ള ബുക്കായിരിക്കും. അപ്പോൾ ഞാൻ സമയം എങ്ങനെ കണ്ടെത്തുമെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിന് വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും സമയം കണ്ടെത്താൻ പറ്റും, ഇല്ല എന്ന് നമുക്ക് തോന്നുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഒരു സൺഡേയിൽ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു അവധി ദിവസം കടന്ന് പോയത്. നമുക്ക് എന്താ പറയുക, റുട്ടീൻ, ഇതിപ്പോഴത്തെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് മാറും. റുട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ലോങ് ടൈം ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ സീസൺ അനുസരിച്ച് അത് എല്ലാവരുടെയും മാറും കേട്ടോ. നമ്മൾ ഒരു ഫസ്റ്റ് അമ്മയാവുമ്പോൾ ഉള്ളതുപോലെ അല്ലല്ലോ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ വലുതാകുമ്പോൾ. ഫസ്റ്റ് കല്യാണം കഴിക്കുന്നത് പോലെ അല്ലല്ലോ അതിന് മുമ്പുള്ള ജീവിതം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല നമ്മുടെ സമയമോ അല്ല നമ്മൾ സമയത്തിനെക്കുറിച്ചൊന്നും ഒരു ഇഷ്ടം പോലെ സമയമാണ്. സമയം സ്പെൻഡ് ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും ഒരു മോട്ടിവേഷൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം ആവശ്യത്തിലധികം സമയമുള്ള പോലത്തെ അവസ്ഥയാണ്. പക്ഷേ അതായത് ജീവിതത്തിൻ്റെ സീസൺ അനുസരിച്ചും മാറും, അതല്ലാതെ പുറമേയുള്ള സീസൺ അനുസരിച്ചും നമ്മുടെ റുട്ടീൻ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കുറച്ച് കാര്യങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.